Hello, good morning. ഇന്ന് ഞാനൊരു പുതിയ കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വീട്ടമ്മ കുറച്ച് അവരുടെ അവരുണ്ടാക്കുന്ന കുറച്ച് മാറ്റില്ലേ, ചവിട്ടി എന്ന് പറയും, മാറ്റ്, അതുമായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ അവരുടെ ജീവിത അവർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ളൊരു വരുമാന മാർഗ്ഗമാണ്. ആരുടെ അടുത്തും കൈ നീട്ടണ്ടല്ലോ. നല്ല ഞാൻ അതാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. എല്ലാ സ്ത്രീകളും അവരവർക്ക് പറ്റുന്ന അവർക്ക് അറിയാവുന്നൊരു മേഖലയിൽ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുക. പരസ്പരം ഇങ്ങനെ കണ്ണിയായിട്ട് നിൽക്കുക എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അത് ഉപകാരം. ഇപ്പം ഞാൻ കുറച്ച് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഞാൻ ഓരോന്ന് എന്തെങ്കിലും മേടിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒന്ന് മനസ്സ് വെച്ച് ഓരോന്ന് മേടിച്ചാൽ അവർക്ക് രക്ഷപ്പെടാനുള്ളൊരു മാർഗ്ഗമാവും കേട്ടോ. അവർക്ക് ജീവിക്കാനുള്ളൊരു വരുമാനം ഉണ്ടാ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് കണ്ടില്ലെന്നടിച്ച് സ്കിപ്പ് ചെയ്ത് പോകുമോ, ഇതെന്തിനാണ്? നമ്മൾ ഏതെല്ലാം കടയിൽ നിന്ന് മേടിക്കുന്നുണ്ട്. അപ്പം വലിയ വലിയ കടകളിൽ പോയൊക്കെ മേടിക്കുന്നുണ്ട്. അവർക്കിതൊരു ഒരു വീട്ടമ്മയ്ക്ക് അവരൊരു വയറ്റിപ്പിഴപ്പാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതിന് സപ്പോർട്ട് കൊടുക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ലസിതയ്ക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, അരിപ്പൊടി, മഞ്ഞപ്പൊടി ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവ ലസിതയ്ക്ക് എല്ലാവരും ഓർഡർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ലസിതയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സന്തോഷം. അങ്ങനെ പരസ്പരം നമ്മൾ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ പോലെ ഇത് പോകട്ടെ. എല്ലാവർക്കും എന്തെങ്കിലും ഉണ്ടാക്കി എൻ്റെ ചാനലിലൂടെ കാണിച്ചാൽ ഒരു വരുമാനം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. ആ പ്രദേശവാസികൾക്ക് അത് മേടിക്കാമല്ലോ. അങ്ങനെ ഇനിയും പല പല വാർഡുകളിലും ഇങ്ങനെ ഇത് കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും തുടങ്ങി ഇതിനകത്ത് ഇട്ട് തന്നാൽ ഞാനത് പറയാം. അപ്പോൾ ആ ഒരു ചുറ്റുവട്ടത്തുള്ളവർക്ക് അവർക്ക് അത് മേടിക്കാമല്ലോ. അങ്ങനെ അങ്ങനെ ഇതിങ്ങനെ വലുതായി പോകട്ടെ. എല്ലാവർക്കും ജീവിക്കാനുള്ളൊരു മാർഗ്ഗം ഉണ്ടാക്കിയെടുക്കുക. പരസ്പരം കണ്ടില്ലെന്ന് നടിക്കരുത് എല്ലാവരും. നമുക്ക് ആവശ്യമുള്ള സാധനമാണെങ്കിൽ അതിലൊന്ന് നോക്കുക, അത് മേടിക്കാൻ നോക്കുക കേട്ടോ. ഒരെണ്ണമെങ്കിലും മേടിച്ച് അവരെ അവർക്ക് പ്രോത്സാഹനം കൊടുക്കുക. നിങ്ങൾ ഈ ഞാനിടുന്ന വാട്സപ്പ് നമ്പറിൽ നിന്ന് അവരുടെ നമ്പർ എടുത്തിട്ട് അതൊരെണ്ണമെങ്കിലും ഒന്ന് ഓർഡർ ചെയ്ത് അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലതായ നല്ലതേ വരത്തുള്ളൂ. പിന്നെ ഇതുകൊണ്ടൊരു ദോഷം ഉണ്ടാകത്തില്ല. കാരണം ഒരാളെ നമ്മൾ ജീവിക്കാൻ വേണ്ടി കൊടുക്കുന്നൊരു ഹെൽപ്പാണ്, ഒരു ജീവിതമാർഗ്ഗമാണ് അവർക്ക് അവർക്ക്. അപ്പോൾ അത് വളരെ വളരെ നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. നല്ലൊരു കർമ്മമാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളതിന് അത് കേട്ടോ അതിനൊരു സപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് അവരുടെ ഈ വീഡിയോ ഇതിനകത്ത് ഞാൻ ഇടുകയാണ്. പിന്നെ ഞാനീ പറഞ്ഞ എല്ലാവർക്കും ഓരോ സപ്പോർട്ട് നിങ്ങളെല്ലാവരും കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, സീതയുടെ സന്തോഷം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, ദൈവമേ എൻ്റെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ അത് മേടിക്കാൻ എൽ മേടിക്കാൻ കാണിച്ച സന്മനസ്സിന് നന്ദി. പിന്നെ ഇനിയും ഓരോരുത്തരെ ഞാൻ പരിചയപ്പെടും. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനമാണെങ്കിൽ അത് അവരോട്, സ്ത്രീ സ്ത്രീകളോട് അത് എടുക്കുക. ഇപ്പം സ്ത്രീകളുടെ മാത്രം ചിലവ് എന്താ ഒരുപാട് ഞാൻ ഇങ്ങനൊരു ഘട്ടങ്ങളിലൂടെ ഒരു ജീവിതം രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഒരുപാട് അനുഭവിച്ചിട്ടുള്ള സ്ത്രീയാണ്. അപ്പോൾ നമുക്കൊന്നും ഇങ്ങനെ അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ഇത്ര ആക്റ്റീവല്ലല്ലോ. അപ്പോൾ നമ്മൾ ഞാനൊക്കെ വിഷമിച്ച സമയത്ത് ഇത്ര സോഷ്യൽ മീഡിയ ഒന്നും ആക്റ്റീവായിട്ടുള്ള ടൈമല്ല. ഇപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ ഒരു ചാൻസ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഒരു ഉപകാരം ആകുന്നെങ്കിൽ ആകട്ടെ എന്ന് വിചാരിച്ച് അതുകൊണ്ടാണ് പിന്നെ പ്രത്യേകിച്ച് സ്ത്രീകളായിട്ട് ഇങ്ങനെ ചെയ്യുന്നൊരു സംരംഭത്തെ എപ്പോഴും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അപ്പം അത് നമുക്ക് നല്ലതേ വരത്തുള്ളൂ. എനിക്ക് അങ്ങനെ സ്വന്തമായിട്ട് തൊഴിൽ ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളോട് എനിക്ക് ബഹുമാനവും ഇഷ്ടവുമാണ്. എനിക്കവരെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഭയങ്കര താല്പര്യവുമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും അങ്ങനെയുള്ളവരായി തീരട്ടെ. പരസ്പരം ഒന്ന് കൈകോർത്താൽ ഓരോ കുടുംബങ്ങൾക്കും പട്ടിണിയും ദാരിദ്ര്യവും ഒന്നും ഇല്ലാതെ അവരുടെ മക്കളെ പഠിപ്പിക്കാനും ഫീസ് കൊടുക്കാനും അവർക്ക് അവരുടേതായ ചിലവിനുള്ള പൈസയും അവർക്ക് ജീവിക്കാനുള്ളതെല്ലാം അവർക്ക് അതിനകത്ത് നിന്ന് കണ്ടെത്താൻ പറ്റും. അങ്ങനെ ഒരു പ്രോത്സാഹനമായി തീരട്ടെ ഈ സംരംഭം എന്ന് പറയുന്നത്. ഇനിയും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയച്ചു തന്നോ, ഞാനിതിനകത്ത് ഇടുന്നതായിരിക്കും. വീണ്ടും പറയുകയാണ് കേട്ടോ. ഇന്നലത്തെ മൾബറി ബ്യൂട്ടിക്കിനൊക്കെ കൊടുത്ത സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയും അങ്ങനെ തന്നെ ഉണ്ടായിരിക്കണം കേട്ടോ. ഇപ്പം ഇതിന് ഒരു സപ്പോർട്ട് കൊടുക്കണം എല്ലാവരും. ഇത് എൻ്റെ വീഡിയോ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങളുടെ ഒരു ചേച്ചി അല്ലെ അനിയത്തി അല്ലെ സഹോദരി പറയുന്നതായിട്ട് കണ്ടിട്ട് നിങ്ങളിതിന് സപ്പോർട്ട് കൊടുക്കണം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ ഗൾഫിലേക്കുള്ള ജോലിയുടെയൊക്കെ എനിക്ക് കുറേ വരുന്നുണ്ട്. അതെല്ലാം ഞാൻ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഇപ്പം ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാവുന്നതെല്ലാം ഞങ്ങൾ എടുക്കുന്നുണ്ട്. അല്ലാത്തത് ഞങ്ങൾ ഇവിടുത്തെ ചില ഈ എന്താ പറയുന്ന ഇങ്ങനെ ജോലിക്ക് ആളെ ആവശ്യമുള്ളവരുണ്ടല്ലോ, അവർക്ക് ഞങ്ങളിത് പിന്നെ അയച്ചു കൊടുക്കുന്നുണ്ട്. ചില ഇവരൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് അത് അയച്ചു കൊടുക്കുന്നുണ്ട്. അവരാരെങ്കിലും വിളിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്ത് കൺ പിന്നെ നിങ്ങൾ ഉറപ്പായിട്ട് പൈസ കൊടുക്കുന്ന ഒരു കാര്യത്തിലും ചെന്ന് പെടരുത്. ആരെങ്കിലും വിളിച്ച് ഞങ്ങൾ വിളിക്കുന്നത് ഞങ്ങൾ നേരിട്ടായിരിക്കും വിളിച്ച് പറയുന്നത്, ഇന്ന ആൾ വിളിക്കുന്നുണ്ടെന്ന് പറയും. അപ്പം സന്തോഷമായിട്ടിരിക്കട്ടെ. ഇനിയും ചാൻസുകൾ വരട്ടെ, എല്ലാവർക്കും ജോലി കിട്ടട്ടെ കേട്ടാ. പിന്നെ ഒരുപാട് ഹൗസ് മെയ്ഡിനൊക്കെ വരുന്നുണ്ട്. ചിലരില്ലേ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൊടുത്തിട്ട് പിന്നെ ഹോം നേഴ്സ് റെഡിയാക്കി കൊടുത്ത്, ഹൗസ് മെയ്ഡ് റെഡിയാക്കി കൊടുത്തു, ബേബി സിറ്റർ ഇങ്ങനെ കുഞ്ഞുങ്ങളെ നോക്കത്തില്ലേ അതിന് റെഡിയാക്കി കൊടുത്ത് കൊടുത്ത് എല്ലാം സെറ്റ് സംസാരിച്ച് റെഡിയായി വരുമ്പോൾ ഭർത്താവിനോട് ചോദിക്കട്ടെ, അങ്ങനെയൊന്നും പറയരുത്. എല്ലാവരോടും ചോദിച്ച് അനുവാദം ഉണ്ടെങ്കിൽ നമ്മുടെ സമയം വെറുതെ കളയരുത്. അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ ഇതിന് വര ഇതിന് വേണ്ടി നിങ്ങൾ നമ്മുടെ എൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾ നിങ്ങൾ പാസ്പോർട്ടും ബയോഡേറ്റ അയക്കുക. എൻ്റെ സമയം വെറുതെ കളയരുത് കേട്ടോ. എനിക്ക് അത്ര എൻ്റെ ഫോണിൽ നിറയുകയാണ്. പക്ഷേങ്കിൽ ചിലരെയൊക്കെ വിളിക്കുമ്പോൾ അയ്യോ ചേച്ചി ഞാനൊന്ന് ഭർത്താവിനോട് ചോദിക്കട്ടെ, അയ്യോ മക്കളിട്ടിട്ട് വരാൻ കഴിയില്ല, അയ്യോ പാസ്പോർട്ട് എടുത്തിട്ടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് തോന്നുന്നൊരു ബുദ്ധിമുട്ട് എന്തുവാണ്. എത്ര പേരാന്നറിയാം പാസ്പോർട്ട് എടുത്തിട്ടില്ലെന്ന്. ഇതിന് എന്നിട്ട് പിന്നെ ഇവർ ജോലിക്ക് ഗൾഫിൽ ജോലി വേണം അവർക്ക്, ഞങ്ങൾ പാസ്പോർട്ട് എടുത്തില്ല അങ്ങനെ പറയുന്നത് ശരിയാണോ? ഒന്ന് ചിന്തിച്ച് നോക്ക്. അത് തന്നെ ഒരു മടിയൻ്റെ ലക്ഷണം അല്ലെ, മടിയത്തിയുടെ ലക്ഷണമാണ്. അപ്പോൾ ഈ ജോലിക്ക് ആയിട്ടുള്ളവരുടെ കുറേ പേർ നമ്മൾ ഡെയിലി കിട്ടുന്നത് നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടാ. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു കേട്ടാ. ഇന്നങ്ങോട്ട് കൊടുത്ത് നാളെ കിട്ടുന്നില്ല. അവരതെല്ലാം വെച്ച് കറക്റ്റ് ചെയ്ത് നോക്കി അവരുടെ ആവശ്യക്കാർക്ക് വിളിച്ച് അവർ ബാക്കി ഡീറ്റെയിൽസൊക്കെ അയച്ചു തരാൻ പറയും. അപ്പോൾ അയച്ചു കൊടുക്കുക. അങ്ങനെ ഒരു കാരണവശാലും പണത്തിൻ്റെ ഒരു ഇടപാടുമില്ല. പൈസ കൊടുത്തിട്ട് ഒന്നിനും നിങ്ങൾ ചാടരുത്. ആര് വിളിച്ചാലും പൈസ കൊടുക്കരുത് കേട്ടാ. ഓക്കെ, എന്നെങ്കിൽ സന്തോഷം. ഒരു അഡ്വാൻസ് പോലും നിങ്ങൾ കൊടുക്കരുത്, പത്ത് രൂപ പോലും കൊടുക്കരുത്. അത് വീണ്ടും പറയുകയാണ്, എല്ലാവരുടെയും മുന്നിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ജോലിയുടെയൊക്കെ നിങ്ങൾ അയച്ചോ കേട്ടോ, ഞാൻ അത് ഫോർവേഡ് ചെയ്യുന്നുണ്ട്. ധൈര്യമായിട്ട് അയച്ചോ, ഒരു കുഴപ്പമില്ല കേട്ടോ. എല്ലാം സക്സസ് ആയിട്ട് വരട്ടെ. ഈ പറഞ്ഞ കണക്ക് ആ പുള്ളിക്കാരി ഒന്ന് പിന്നെ ഹെൽപ്പ് ചെയ്യണം. ഞാൻ ആ അവരുടെ നമ്പർ, ഈ മാറ്റുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കണമെങ്കിൽ നമുക്ക് ഡൈനിങ് റൂമിലിടാം, സ്വീകരണ മുറിയിലിടാം, നമുക്ക് കൗണ്ടർ ടോപ്പിൽ ഉപയോഗിക്കാം, നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് ഉപയോഗിക്കാം, നമുക്ക് ബാത്റൂമിൻ്റെ വാതിക്കൽ ഉപയോഗിക്കാം, നമുക്ക് ഫ്രിഡ്ജിൻ്റെ മുന്നിലിടാൻ ഉപയോഗിക്കാം. നല്ല ഭംഗിയുള്ളതല്ലേ? നല്ല വീടുകളിലൊക്കെ കിടന്ന് നല്ല രസമായിരിക്കും, ഭംഗിയായിരിക്കും ഇത് കാണാൻ. അങ്ങനെ എല്ലാത്തിനും പറ്റിയ നല്ല ഭംഗിയുള്ള ഇതാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്തോ, നമ്പർ പറയാം, eight one five six nine seven double one seven nine. ഒന്നുകൂടെ പറയാം, എട്ട് ഒന്ന് അഞ്ച് ആറ് ഒമ്പത് ഏഴ് ഒന്ന് ഒന്ന് ഏഴ് ഒമ്പത്. ഷീല മനോജ് പുള്ളിക്കാരിയുടെ പേര് കേട്ടോ. വിളിച്ചിട്ട് ഒരെണ്ണം അയച്ചു താന്ന് പറയുന്ന സഹോദരങ്ങളെ ഒരെണ്ണമെങ്കിലും നിങ്ങൾ മേടിക്കണം കേട്ടോ. എന്നെ വീഡിയോ കാണുന്നവർ ഒരെണ്ണമെങ്കിലും അവരോട് മേടിക്കണം, അവരെ മേടിച്ച് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അധികം വിലയെന്നുള്ളതല്ല, ഒരെണ്ണമെങ്കിലും മേടിച്ച് ഹെൽപ്പ് ചെയ്യണം. അങ്ങനെ ഓരോരുത്തരും വിചാരിക്കുമ്പോൾ അവർക്ക് ജീവിക്കാനുള്ളൊരു വരുമാനമാകുമല്ലോ. ഓക്കെ, thank you. ഇന്നത്തെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും ഞാൻ വരാം, കുറച്ച് കാര്യങ്ങളോടുണ്ട്, ഞാൻ വീണ്ടും വരാം കേട്ടോ. ഓക്കെ.
ഇതൊക്കെയാണ് അവർ ഉണ്ടാക്കി എനിക്ക് അയച്ചു തന്നിരിക്കുന്നത്. ഇത് കുറേ നേരത്തെ പണിയല്ലേ, ഇത് കൈ വെച്ചൊക്കെ ചെയ്യുന്നതല്ലേ. കൊള്ളാം. നമുക്ക് ബാത്റൂമിലും ഡൈനിങ് ടേബിളിൻ്റെ പുറത്തും പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ മുന്നിലും കൗണ്ടർ ടോപ്പിലും പിന്നെ നമുക്ക് ടേബിളിൻ്റെ പുറത്തും സ്വീകരണ മുറിയിലും ഒക്കെ ഇടാൻ പറ്റിയ നല്ല സാധനങ്ങളാണ്. അവർ കൈ വെച്ച് ചെയ്യുന്നതാണ്. ഒരു പ്രോത്സാഹനം പോലെ എല്ലാവരും ഓരോന്ന് മേടിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അവരുടെ ജീവിതമാർഗ്ഗമല്ലേ. അപ്പം നല്ല കാര്യം. ഇനിയും അവർ പുതിയ പുതിയ സാധനങ്ങൾ നിങ്ങൾക്ക് അവരുടെ ഉള്ളത് മുഴുവനൊന്നും ഇതിനകത്ത് ഇടാൻ പറ്റിയിട്ടില്ല. അവർക്ക് പുള്ളിക്കാരിക്ക് വീഡിയോ പിടിച്ചിട്ട് തരാൻ അറിയത്തില്ലെന്ന് തോന്നുന്നു. അപ്പം ഇതൊക്കെ കണ്ടാൽ നല്ല രസമല്ലേ, അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ. അപ്പം നമുക്കൊരു പ്രോത്സാഹനം കൊടുക്കാൻ നല്ല രസമുണ്ടല്ലേ. എനിക്കിഷ്ടപ്പെട്ടു ഇതൊക്കെ. അപ്പം നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് വെക്കാം, നമുക്ക് ടീപ്പോ ഇല്ലേ നമ്മുടെ സ്വീകരണ മുറിയിലൊക്കെ ഇടുന്ന ടീപ്പോയുടെ പുറത്തൊക്കെ വെക്കാൻ പറ്റിയ നല്ല ഐറ്റംസുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യണമേ. ഒരെണ്ണമെങ്കിലും ഓർഡർ ചെയ്യുമ്പം അവർക്ക് ഒരു സന്തോഷമാവുമല്ലോ, ഒരു വരുമാന മാർഗം തുറന്ന് കിട്ടുമല്ലോ. കണ്ട ഇതൊക്കെ നല്ല ഭംഗിയില്ലേ, എത്ര സമയത്തെ പണിയായിരിക്കണം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അത്രയും കഷ്ടപ്പെടുന്നുണ്ടല്ലോ അവർ. ആലോചിച്ച് നോക്കിയേ, ഒരു പണിയെടുക്കാതിരുന്ന് ചിലർ ജീവിക്കാൻ നോക്കും കണ്ട. ഇതിനൊക്കെ നമ്മൾ അംഗീകാരവും പ്രോത്സാഹനവും കൊടുക്കണം എല്ലാവരും.